Keam രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തെറ്റുകൂടാതെ ചെയ്യണം. ശ്രദ്ധിച്ച് കണ്ട് കേട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. പ്രോസ്പെക്ടസ് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, അറിഞ്ഞിരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ് തുടക്കത്തിൽ തന്നെ. ഇപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ ആപ്ലിക്കേഷൻ ഇടുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ കയ്യിൽ നല്ലൊരു ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ അത്രയും നല്ല, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ, നല്ല നല്ല നെറ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. നമുക്ക് ഒറ്റ ഇരിപ്പിന് തന്നെ തീർക്കണമെന്നില്ല, പക്ഷേ ഒറ്റ ഇരിപ്പിന് തീർക്കാവുന്നതേ ഉള്ളൂ. ഒരു മുപ്പത് മിനിറ്റിനൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും തീർക്കാവുന്ന ഒരു സാഹചര്യം അതിനകത്തുണ്ട്. പക്ഷേ അതിന് മുമ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് അതിന് വേണ്ടുന്ന എല്ലാ ഇൻഫർമേഷനും സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പീസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തീർക്കാം. അപ്പോൾ തുടക്കത്തിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ട അഞ്ച് സ്റ്റെപ്പായിട്ടാണ് ഇതുള്ളത്. ഈ തുടക്കത്തിൽ നിങ്ങൾക്ക് മെയിൽ I ഡിയും മൊബൈൽ നമ്പറും ഈ രണ്ട് കാര്യവും ശ്രദ്ധിക്കണം, നിങ്ങളുടേതായിരിക്കണം ഉറപ്പ് വരുത്തുക. അത് എപ്പോഴും ഉപയോഗിക്കുന്നത് തന്നെ ആയിരിക്കണം. കാരണം മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് ഇടയ്ക്ക് വെച്ച് നിങ്ങളുടെ മെയിൽ I D മിസ്സാവുകയോ അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത മെയിൽ I ഡിയോ ഉപയോഗിക്കാത്ത നമ്പറോ ആണെങ്കിൽ വലിയ പൊല്ലാപ്പായിട്ടത് മാറും. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം എന്ന് തുടക്കത്തിലേ പറയുകയാണ്. പിന്നെ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ, മൊബൈൽ, അതായത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ, ഏത് ബാങ്കിലേക്കാണ് എമൗണ്ടുകൾ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, ഒന്നില്ലെങ്കിൽ പാസ്ബുക്കോ അല്ലെങ്കിൽ എഴുതി വെച്ചിരിക്കുന്ന പേപ്പറും അടുത്തുണ്ടെങ്കിൽ ഉടൻ തന്നെ തീർക്കാം. അതല്ല നിങ്ങൾ ഏതെങ്കിലും സെൻറ്ററിൽ പോയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം എടുത്തു കൊണ്ടുപോവുകയാണെങ്കിൽ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ഇത് തീർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ പ്രോസസ്സിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് വെബ്സൈറ്റിനകത്ത് നെറ്റിൽ തുറന്ന് C E Kerala Kerala entrance കമ്മീഷണറുടെ വെബ്സൈറ്റ് തുറക്കുക എന്നുള്ളതാണ്. അത് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ഇതിനകത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആപ്ലിക്കേഷനിലേക്ക് പോകാം. അത് കഴിഞ്ഞ് ഇവിടെ ആപ്ലിക്കേഷൻ ഈ വലത്ത് ഭാഗത്ത് കാണുന്നതിനകത്ത് കയറി നിങ്ങൾക്ക് രജിസ്റ്റർ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു ചെക്ക് ബോക്സുകൾ വരും. അപ്പോൾ ഇതിനകത്ത് വായിച്ച് മനസ്സിലാക്കി പ്രോസ്പെക്ടസ് ഒക്കെ മനസ്സിലാക്കി, അതുപോലെ മെയിൽ I ഡിയും അതേപോലെ മൊബൈൽ നമ്പറൊക്കെ എൻ്റെതോ അല്ലെങ്കിൽ പാരൻസിൻ്റെയോ ആണ് എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് അതിന് ഡിക്ലറേഷൻ കൊടുത്ത് പ്രോസസ്സ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ക്ലിക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് നമുക്കൊരു ഇനീഷ്യലായിട്ടുള്ള തുടക്കത്തിലുള്ള ആ ഒരു രജിസ്ട്രേഷൻ്റെ ഒരു വിൻഡോ നമുക്ക് വരും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന ഡീറ്റെയിൽസ് പിന്നെ നമുക്ക് മാറ്റാൻ സാധിക്കില്ല. അപ്പോൾ name, date of birth, mobile number അത് കൺഫേം ചെയ്ത് കൊടുക്കുക, ഇമെയിൽ I D കൊടുക്കുക, അതുപോലെ പാസ്വേഡ് പാസ്വേഡൊക്കെ എഴുതി വെച്ചിട്ട് ടൈപ്പ് ചെയ്യുക. ഒന്നല്ലെങ്കിൽ കമ്പ്യൂട്ടറിലാണെങ്കിൽ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെച്ചിട്ട് എടുക്കുക, കാരണം മറന്നു പോയിരുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പം തുടക്കത്തിൽ ഈ ഒരു പേജ് പിന്നീട് നിങ്ങൾക്ക് മാറ്റം വരുത്താനൊന്നും ചെയ്യാൻ സാധിക്കില്ല. അവസാനം ഈ റൈറ്റ് സൈഡിൽ വലതു ഭാഗത്ത് കാണുന്ന ആക്സസ് കോഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് രജിസ്റ്റർ എന്ന് പറയുന്നത് അങ്ങോട്ട് ക്ലിക്ക് ചെയ്യുക. എല്ലാം ശ്രദ്ധാപൂർവം ചെയ്യണം. ഏറ്റവും ധൃതി പിടിച്ച് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, തെറ്റ് വരാതെ. നമ്മൾ പറയുമ്പോൾ വേഗം പറഞ്ഞു പോകുന്നു എന്ന് മാത്രം, പക്ഷേ വീഡിയോയുടെ സൈസ് കുറയ്ക്കാൻ വേണ്ടി മാത്രമാണ് വേഗത്തിൽ പറഞ്ഞു പോകുന്നത്. പക്ഷേ ശ്രദ്ധാപൂർവം ക്ഷമാപൂർവം മനസ്സിലാക്കി ചെയ്യുക. തൊട്ടടുത്ത പേജ് രജിസ്ട്രേഷൻ കൺഫർമേഷൻ ആ ഒരു പേജാണ് നിങ്ങൾക്ക് വരിക. അതിനകത്ത് നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കറക്റ്റ് അല്ലേ എന്നുള്ളത് നിങ്ങൾ ടൈപ്പ് കറക്റ്റ് അല്ലേ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം കൺഫർമേഷൻ ബട്ടൺ അമർത്തുക. ഓക്കെ, കൺഫർമേഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ആപ്ലിക്കേഷൻ നമ്പർ സഹിതമുള്ളത് വരും. പിന്നെ നിങ്ങൾക്ക് proceed to fill application form എന്ന് കാണാം. അപ്പോൾ ഇതിനകത്ത് അഞ്ച് ഘട്ടമായിട്ടാണ്. ഒന്ന് രജിസ്ട്രേഷൻ, ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്നു, പേയ്മെൻറ്റ് അടയ്ക്കുന്നു, അപ്ലോഡ് ഇമേജസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നു, അതിൻ്റെ അക്നോളജ്മെൻറ്റ് നമുക്ക് എടുക്കുക. ഇങ്ങനെയാണ്. അപ്പം ഇതിനകത്ത് കൊടുക്കാം. തുടക്കത്തിൽ തന്നെ നമുക്കിതിൽ ഏതൊക്കെ സ്ട്രീമുകളാണ് നിങ്ങൾ സെലക്ട് ചെയ്യുക, ഏതൊക്കെ കോഴ്സുകളാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എഞ്ചിനീയറിംഗ് വേണമെന്നുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യണം, ടിക്ക് ചെയ്യുക. ആർക്കിടെക്ചർ വേണമെങ്കിൽ അത് ടിക്ക് ചെയ്യുക, മെഡിക്കൽ വേണമെങ്കിൽ അത് ടിക്ക് ചെയ്യുക, ഫാർമസി വേണമെങ്കിൽ ടിക്ക് ചെയ്യുക. ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് ടിക്ക് ചെയ്യുക. മൾട്ടിപ്പിൾ, ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ മൾട്ടിപ്പിളായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞാൽ എഞ്ചിനീയറിങ്ങിനെ നിങ്ങൾ പ്രത്യേകമായിട്ട് എടുക്കുകയാണ് അല്ലെങ്കിൽ ഫാർമസിക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സെൻറ്റർ ചൂസ് ചെയ്യാൻ. ഇതിൽ മെഡിക്കലായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, മെഡിക്കലുകാർക്ക് ഇതിനകത്ത് സെൻറ്റർ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ വരില്ല, അത് ടെൻഷൻ വേണ്ട. കാരണം ഇത് എൻട്രൻസ് നടത്തുന്നത് എഞ്ചിനീയറിംഗ് ഫാർമസിക്കാണ്. അപ്പോൾ ആ ഒരു എട്ടോളം പ്രിഫറൻസ് ഓർഡറിൽ, അതായത് നിങ്ങളുടെ സെൻറ്റർ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ളത്, തൊട്ടടുത്തത്, അവിടെ കിട്ടിയില്ലെങ്കിൽ പിന്നെ എവിടെ വേണം എന്നുള്ള കൃത്യമായിട്ട്, കാരണം ഇത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. എവിടെയൊക്കെയാണോ ഇവർക്ക് അറേഞ്ച്ഡ് ആയിട്ടുള്ളതെങ്കിൽ അവിടേക്ക് ഇത് ഓട്ടോമാറ്റിക്കലി കമ്പ്യൂട്ടറാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾ ജെൻഡർ ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് കൊടുക്കുക. പിന്നെ നാഷണാലിറ്റി നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നേറ്റിവിറ്റി നിങ്ങൾ കൃത്യമായിട്ട് അതിനകത്ത് കൊടുക്കുക. അതുപോലെ ആധാർ നമ്പർ നിങ്ങൾ അതിനകത്ത് കൊടുക്കണം. പിന്നെ പാരൻസിൻ്റെ നമ്പർ, മദറിൻ്റെ ഡീറ്റെയിൽ, ഫാദറിൻ്റെ ഡീറ്റെയിൽ, ഗാർഡിയൻ പ്രത്യേകം വ്യത്യാസമുണ്ടെങ്കിൽ അങ്ങനെ എഴുതി കൊടുക്കേണ്ടതുണ്ട്. റിലേഷൻഷിപ്പ് വിത്ത് ഗാർഡിയൻ പ്രത്യേകമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എഴുതി കൊടുക്കണം. അതിനുശേഷം നെക്സ്റ്റ് പേജിലേക്ക് നമ്മളെല്ലാം ടൈപ്പ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് പേജിലേക്ക് നമുക്ക് പോകാം. ഇവിടെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ്, നമ്മുടെ പെർമനൻറ്റും അതുപോലെ കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. രണ്ടും ഒന്നാണെന്നുണ്ടെങ്കിൽ കോപ്പി പേസ്റ്റ് നിങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അടുത്ത പേജിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ക്വാളിഫയിങ് എക്സാംസിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അത് ഈ പ്രാവശ്യം പാസ്സാവുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അപ്പിയർ ചെയ്യുന്ന ഈ വർഷം പരീക്ഷ എഴുതാൻ പോകുന്നതാണെങ്കിൽ അപ്പിയറിങ് എക്സാം കൊടുക്കണം. നേരത്തെ വർഷത്തിൽ പാസ്സായിട്ടുള്ളതാണെങ്കിൽ പാസ്ഡ് എക്സാമിനേഷൻ കൊടുക്കണം. ഇനി board of study in plus two or equivalent, ഏത് ബോർഡിലാണ് എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് കൊടുക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ആ ക്വാളിഫയിങ് എക്സാമിൻ്റെ ഡീറ്റെയിൽസ് അതിൻ്റെ കൊടുക്കാം. ഇനി അപാർ I D കയ്യിലുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ അപാർ I D കൊടുക്കുകയാണെങ്കിൽ അതാണെങ്കിലും നന്നായിരിക്കും. പിന്നെ പ്ലസ് ടുവിൽ നിങ്ങൾ സംസ്കൃതം ഒരു വിഷയമായിട്ട് പഠിച്ചിട്ടുണ്ടോ, ആയുർവേദത്തിൻ്റെ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുമ്പോൾ എട്ട് മാർക്ക് നൽകിക്കൊണ്ട് അതിൻ്റെ ആ ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്ന സാഹചര്യത്തിൽ ഒരു അഡ്വാൻറ്റേജ് കിട്ടും. അപ്പോൾ അത് തീർച്ചയായിട്ടും അതുണ്ട് എന്നുണ്ടെങ്കിൽ അത് കൊടുക്കണം. ഓക്കെ, പിന്നെ കീം മുമ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ, അത് എത്ര വർഷമാണ് എന്നുള്ളതെല്ലാം ഇൻഫർമേഷൻ അത് കൃത്യമായിട്ട് കൊടുക്കുക. ഇനി നെക്സ്റ്റ് പേജ് കമ്മ്യൂണിറ്റി കമ്മ്യൂണൽ റിസർവേഷനാണ്. അങ്ങനത്തെ എന്തെങ്കിലും റിസർവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ജാതിയുടെ മറ്റു പേരുകൾ കൊടുക്കുക. പിന്നെ ഫാദറിൻ്റെ കമ്മ്യൂണിറ്റി മദറിൻ്റെ കമ്മ്യൂണിറ്റിയും വെവ്വേറെയാണെങ്കിൽ അത് നിങ്ങൾക്ക് സോ ഒരു ഡ്രോപ്പ് ഡൗൺ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കൊടുക്കാവുന്നതാണ്. ഇന്റർകാസ്റ്റ് മാരേ മാരേജിൻ്റെ ബെനിഫിറ്റ് കിട്ടാനായിട്ട് കൃത്യമായിട്ട് നിങ്ങളത് കൊടുക്കുക. ഇനി മറ്റ് സ്പെഷ്യൽ റിസർവേഷൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതിനകത്ത് ഏതൊക്കെയാണ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് നോക്കുക. ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. ഒന്നോ ഒന്നിലധികമോ ബോക്സ് ചെക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് അനുവദിച്ച് ലഭിക്കുന്നതാണെങ്കിൽ അത് കൊടുക്കുക. ഇനി പി ഡബ്ല്യു ഡി വിഭാഗക്കാരാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ല എന്ന് തന്നെ കൊടുക്കുക. ഈ ഭാഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീടൊന്നും അവസരം നമുക്ക് വരില്ല. അതുകൊണ്ട് ടിക്ക് ചെയ്യാനുള്ളതെല്ലാം ഇപ്പോൾ തന്നെ ടിക്ക് ചെയ്യുക. ഇനി എൻ ആർ ഐയുടെ ക്ലെയിം നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ എസ് കൊടുക്കണം. അതുപോലെ തന്നെ മൈനോറിറ്റി ക്ലെയിം നിങ്ങൾ ഏതെങ്കിലും ക്രിസ്ത്യൻ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗമാണെങ്കിൽ ജൂ ആണ്, ബുദ്ധയാണ്, ഫാർസി ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈ ഒരു കാര്യം മറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. ഒരു പക്ഷേ രണ്ടായിരത്തോളം റാങ്കൊക്കെ പിറകിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ മിക്കവാറും ഈ ഒരു ക്രിസ്ത്യൻ മുസ്ലിം മൈനോറിറ്റി പ്രത്യേകിച്ച് ഈ കോളേജുകളുടെ എണ്ണം ധാരാളം വലിയ നമ്പറിലുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ ലഭിക്കാനായിട്ട് ഇത് കൊടുക്കണം. ഇനി എൻ ആർ ഐ ക്ലെയിം ഉണ്ടെങ്കിൽ അതിൻ്റെ റിലേഷൻഷിപ്പ് എന്താണെന്നുള്ളതും കൂടെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക ഇപ്പോൾ തന്നെ. ഇനി അടുത്തതിൽ സ്പെഷ്യൽ റിസർവേഷനാണ്, ഏതെങ്കിലും തരത്തിലുള്ള റിസർവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഇനി നമ്മുടെ ഇൻകം ഡീറ്റെയിൽസ് അത് കൃത്യമായിട്ട് ഇവിടെ ഡീറ്റെയിൽസ് നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുത്താലും മതി. അടുത്തത് അക്കൗണ്ട് ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് ഏത് അക്കൗണ്ടിലേക്കാണ് ഇതിലടയ്ക്കുന്ന ഏതെങ്കിലും ഘട്ടത്തിൽ നമ്മൾ അടയ്ക്കുന്ന റീഫണ്ടിന് എലിജിബിൾ ആയിട്ടുള്ള ആ പേയ്മെൻറ്റ് തിരിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കൊടുക്കുക. അപ്പോൾ കാൻഡിഡേറ്റിൻ്റെയോ പാരൻ്റ് അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ സ്റ്റുഡൻറ്റിൻ്റെയോ ഡീറ്റെയിൽസ് ഇവിടെ കൃത്യമായി തെറ്റാതെ കൊടുക്കുക. മുമ്പോട്ടുള്ള അവസരങ്ങളിൽ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ടും മറ്റ് ഒരു എമൗണ്ടുകളൊക്കെ ചിലപ്പോൾ അടയ്ക്കേണ്ടി വരും. സീറ്റ് കിട്ടാത്ത സാഹചര്യം തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പിന്നീട് അവസരം ഓട്ടോമാറ്റിക്കലി ഡെബിറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു സൗകര്യം തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കഴിഞ്ഞ് സേവ് ആൻഡ് പ്രൊസീഡ് കൊടുത്താൽ പ്രിവ്യൂ ഓഫ് നമ്മുടെ ഈ ആപ്ലിക്കേഷൻ വരും. ഇവിടെ കൃത്യമായിട്ട് നോക്കുക, ശ്രദ്ധിക്കുക, തെറ്റാതെ കൊടുക്കുക. മറ്റ് നീറ്റിനും ജെഇനും പോലെയൊന്നും നമുക്കിതിനകത്ത് എഡിറ്റ് ചെയ്യാനുള്ള വിൻഡോ ഒന്നുമില്ല. അപ്പോൾ അവസാനം നമ്മൾ ഡിക്ലറേഷൻ്റെ ആ ബോക്സ് രണ്ടും ടിക്ക് ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് ഫൈനലൈസ് എന്ന് പറയുന്ന ഈ ബട്ടൺ അമർത്തുക. എല്ലാം ഓക്കെ ആണെങ്കിൽ സേവ് ആൻഡ് ഫൈനലൈസ് കൊടുക്കുക, അല്ലെങ്കിൽ എഡിറ്റിലേക്ക് പോവുക. അതിനുശേഷം ഓൺലൈൻ പേയ്മെൻറ്റിലേക്ക് പോകും. ഓൺലൈൻ പേയ്മെൻറ്റിൽ നിങ്ങൾ കാർഡ് വഴിയോ നെറ്റ് ബാങ്കിങ് വഴിയോ നിങ്ങൾക്ക് ആ പേയ്മെൻറ്റ് ഗേറ്റ് വേ കയറി അടയ്ക്കാവുന്നതാണ്. അത് കൃത്യമായിട്ട് നിങ്ങൾ ഒ ടി പി സഹിതമുള്ള എല്ലാ ഡീറ്റെയിൽസും കൊടുത്തതിന് ശേഷം അത് വരും. നിങ്ങൾക്ക് എത്രയൊക്കെയാണോ സെലക്ട് ചെയ്ത് കോഴ്സുകളൊക്കെയാണോ സെലക്ട് ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ചുള്ള എമൗണ്ട് അവിടെ കാണിക്കുകയും, നമ്മളിപ്പോൾ ഇവിടെ കാനറ ബാങ്ക് വെച്ചിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അത് അത് കൃത്യമായിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ വീണ്ടും കീമിൻ്റെ സൈറ്റിലേക്ക് അത് സക്സസ്ഫുൾ ആയിട്ടുള്ള മെസ്സേജ് കാണിച്ചുകൊണ്ട് വരുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ഫൈനലി അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പേയ്മെൻറ്റ് അടച്ചതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ഇനി നമ്മൾ മറ്റ് ഇമേജസ്, ഫോട്ടോ, അതേപോലെ തന്നെ സിഗ്നേച്ചർ, അതുപോലെ മറ്റുള്ള സർട്ടിഫിക്കറ്റുകൾ അതെല്ലാം കൃത്യമായിട്ട് അതിൻ്റെ സൈസ് പ്രകാരം അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. ഇപ്പോൾ ഇവിടെ കയ്യിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യും. ഇവിടെ വെച്ച് നമുക്ക് പിന്നീടും അപ്ലോഡ് ചെയ്യാനായിട്ട് ഏഴാം തീയതി വരെ നമുക്ക് സമയമുണ്ട്. പക്ഷേ മാൻഡേറ്ററി ഡോക്യുമെൻറ്റുകളെല്ലാം തന്നെ ആപ്ലിക്കേഷൻ്റെ ആ ഒരു ഡേറ്റ് മുപ്പത്തി ഒന്നിനകത്ത് കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, അത് കൊടുക്കാൻ പിന്നീട് സമയം കിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഡോക്യുമെൻറ്റ് അപ്ലോഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അക്നോളജ്മെൻറ്റ് പ്രിൻറ്റ് ചെയ്യാം. സർട്ടിഫിക്കറ്റ് പിന്നീട് അവസരത്തിലും ഈ പറഞ്ഞ ഏഴാം തീയതി വരെയുള്ള സമയത്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ അക്നോളജ് ചെയ്തിരിക്കുന്ന പ്രിൻ്റ് ഔട്ട് തീർച്ചയായിട്ടും ഇമെയിലായിട്ടും സൂക്ഷിച്ച് വയ്ക്കുക, വാട്സപ്പിൽ പി ഡി എഫ് ആയിട്ട് എടുക്കാം, ഒരു പ്രിൻ്റ് എടുത്ത് വെക്കുകയാണെങ്കിലും വളരെ നല്ലത്. പിന്നീടുള്ള എല്ലാ കാര്യങ്ങൾക്കും റോൾ നമ്പർ സഹിതമുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വരും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ആപ്ലിക്കേഷൻ. ശ്രദ്ധിക്കുക, ഈ വീഡിയോ പെട്ടെന്ന് പറഞ്ഞു പോയത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഈ വീഡിയോ കാണാൻ വേണ്ടി മാത്രമാണ്. ശ്രദ്ധിച്ച് വായിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോളേജുമായിട്ട് ബന്ധപ്പെടാം. നമ്മളിതിനെ പറ്റിയിട്ടുള്ള സൗജന്യ സെമിനാർ വരുന്നുണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, ഇതുമായി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. See best wishes.